Hi, this is Nasar Syed Muhammad. Basically, I'm from Palakkad. UAE ആയിട്ട് 17 വർഷമായി ഒരു ഫൈനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനിൽ വർക്ക് ചെയ്യാണ് ആസ് എ ബാങ്കർ. 1998-ലാണ് എൻ്റെ ഡിഗ്രി, എൻ്റെ ഗ്രാജുവേഷൻ BCom കഴിയുന്നത്. After 26 years in 2024 MCom ചെയ്യണമെന്നുള്ളൊരാഗ്രഹം ഉണ്ടായി. അങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ ആണ് ഞാൻ ലേണേഴ്സിൻ്റെ പ്ലാറ്റ്ഫോമിനെ കുറിച്ച് അറിയുന്നത്. ഇഗ്നോൻ്റെ കോഴ്സുകൾ ഓഫർ ചെയ്യുന്നു എന്നറിഞ്ഞപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടു. മായ മാഡം അക്കാഡമിക് കൗൺസിലറാണ്. അതിൻ്റെ എല്ലാ അഡ്മിഷൻ പ്രോസസ്സും കാര്യങ്ങളൊക്കെ എളുപ്പമാക്കി അതിലോട്ട് ലാൻഡ് ചെയ്യാൻ സഹായിച്ചത്. അതിനുശേഷം അശ്വതി മാഡം നമ്മുടെ മെൻറ്റർ, ലേണേഴ്സിൻ്റെ ജേണിയിൽ അവരാണ് നമുക്കെല്ലാ സഹായങ്ങളും കാര്യങ്ങളും എല്ലാം അഡ്വൈസ് എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അക്കാഡമിക് സൈഡ് അവരുടെ വീക്ക്ലി കോൾസിലും മന്ത് എൻഡ് മീറ്റിങ്സിലെല്ലാം ജനുവരിയിലാണ് ഞാൻ ജോയിൻ ചെയ്യുന്നത്. എന്നിരുന്നാലും എന്ത് സംശയം ഉണ്ടെങ്കിലും അവരായിട്ട് കോണ്ടാക്ട് ചെയ്യാറുണ്ട്, അതുപോലെ ക്ലാരിഫൈ ചെയ്ത് തരാറുണ്ട്, സംശയങ്ങളെല്ലാം ദൂരീകരിച്ച് തരുന്നുണ്ട്. Thank you madam. പിന്നെ EPP English enrichment program by Hamna madam, it was simply superb and effective. കഴിയുന്നതും അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. ചില സമയത്ത് ബിസി ഷെഡ്യൂൾ ആയതുകൊണ്ട് ചിലപ്പോൾ കാണാനൊന്നും പറ്റാറില്ല. എന്നിരുന്നാലും അശ്വതി മാഡം പറഞ്ഞു ഇതെല്ലാം ആപ്പിൽ അവൈലബിൾ ആണ്, whenever you are free you can refer it എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനത് നോക്കുക എന്നുള്ള ഒരു ആശ്വാസത്തിലാണ് പോകുന്നത്. ഓരോ ബ്ലോക്ക് കഴിയുമ്പോഴുള്ള റിവിഷൻ സെഷൻസ് വളരെ എഫക്റ്റീവാണ്. അതും ഈ പറഞ്ഞ പോലെ ചിലപ്പോൾ എല്ലാം അറ്റൻഡ് ചെയ്യാറുണ്ട്, ചില സമയത്ത് കഴിയാറില്ല, ബിസി ആയതുകൊണ്ട്. വർക്ക് ചെയ്യുന്നത് ദുബായിലും താമസം അജ്മാനിലുമാണ്. അപ്പോൾ ആ ഒരു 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 ഇഷ്യൂസ് ഉണ്ട് ട്രാവലിങ്ങിൻ്റെയും ടൈമിൻ്റെ ഒക്കെ. എന്നിരുന്നാലും ഇവരെല്ലാം സപ്പോർട്ടുണ്ട്, മുന്നോട്ട് പോകുന്നു. ഇൻഷാ അല്ലാ, let's see and thank you very much.